ചാവക്കാട് പഞ്ചവടി ശ്രീ ശങ്കരനാരായണ മഹാക്ഷേത്രത്തിൽ തുലാമാസ അമാവാസി മഹോത്സവവും ബലിതർപ്പണവും ഒക്ടോബർ 20, 21 തീയതികളിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിങ്കളാഴ്ച ഉത്സവദിനത്തിൽ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുണ്ടാകും. രാവിലെ 8:30-ന് ക്ഷേത്ര കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പ് അവയൂർ ചക്കനാത്ത് ഖളൂരികാദേവി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങും. ഉച്ചതിരിഞ്ഞ് 3-ന് എഴുന്നള്ളിപ്പ് പഞ്ചവടി സെന്ററിൽ നിന്ന് ആരംഭിക്കും. ഗജരാജൻ ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ തിടമ്പേറ്റും. എഴുന്നള്ളിപ്പിന്റെ ഭാഗമായി മണത്തല ജനാർദ്ദനനും സംഘവും നയിക്കുന്ന വാദ്യമേളവുമുണ്ടാകും. ഉച്ചതിരിഞ്ഞ് 3-ന് വടക്കുംഭാഗം ഉത്സവാഘോഷ കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പ് നാലാം കല്ല് വാക്കയിൽ ശ്രീഭദ്ര കുടുംബക്ഷേത്രത്തിൽ നിന്നും തെക്കുഭാഗം ഉത്സവാഘോഷ കമ്മിറ്റിയുടെ എഴുന്നള്ളിപ്പ് മുട്ടിൽ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടും. ക്ഷേത്ര കമ്മിറ്റിയുടെയും തെക്ക് വടക്ക് ഉത്സവാഘോഷ കമ്മിറ്റികളുടെയും എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് 6:30-ഓടെ ക്ഷേത്രത്തിലെത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തും. രാത്രി 8-ന് തിരുവനന്തപുരം സംഘകേളി അവതരിപ്പിക്കുന്ന ലക്ഷ്മണരേഖ എന്ന നാടകം അരങ്ങേറും. വർണ്ണോജ്വലമായ നിലപ്പന്തലുകളും തലയെടുപ്പുള്ള ഗജവീരന്മാരും വാദ്യനാഥ വിസ്മയവും നാടൻ കലാരൂപങ്ങളും അണിനിരക്കും. ചൊവ്വാഴ്ച പുലർച്ചെ 2:30 മുതൽ പഞ്ചവടി പിതൃതർപ്പണ കടൽത്തീരത്ത് ബലിതർപ്പണം ഉണ്ടാകും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികളായ വിനയദാസ് താമരശ്ശേരി, വിക്രമൻ താമരശ്ശേരി, വിശ്വനാഥൻ വാക്കയിൽ, വാസുതറയിൽ എന്നിവർ അറിയിച്ചു.